ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ശ്രീഹരിനെയും അതുപോലെ തന്നെ വേണുഗോപാലിനെയാണ്. അപ്പൊ ശ്രീഹരി വേണുഗോപാലുമായിട്ട് നേരെ ഹോട്ടലിലേക്ക് എത്തി. അപ്പം ഈ ഇന്ദ്രജിത്ത് റിസപ്ഷനിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നോക്കിയപ്പം ഏത് കൂത്തറയായി ഓട്ടോറിക്ഷ വരുന്നത് എന്നുള്ള മട്ടില് ഇവനിങ്ങനെ ചോദിച്ചോണ്ട് ഇറങ്ങും. നോക്കുമ്പോഴാണ് ശ്രീഹരി അതിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടത്. ശ്രീഹരിയെ കണ്ടപ്പോ തന്നെ ഇവൻ എഴുന്നേറ്റ് ഒരൊറ്റ ഓട്ടമായിരുന്നു നേരെ റൂമിലേക്ക്. അപ്പൊ ഇദ്ദേഹത്തെ പിടിച്ച് പതുക്കെ ഇറക്കി ശ്രീഹരി നേരെ ഹോട്ടലിനകത്തേക്ക് കൊണ്ടുചെല്ലാനായിട്ട് പോവാണ്. സർ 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 പറഞ്ഞ ഹോട്ടൽ ഇത് തന്നെയാണ് സർ എന്ന് പറഞ്ഞു. എനിക്ക് ഒരാളെ കാണാനുണ്ടായിരുന്നു, ഒരു സേതുമാധവൻ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഹരിക്ക് ഓർമ്മ വന്നത് സേതുവേണ്ണയാണ്. സേതുമാധവനോ? സർ, എനിക്കറിയാവുന്നൊരു സേതുമാധവനുണ്ട്. ഏയ്, അയാളാവാൻ വഴിയില്ല, ഞാൻ എന്താണേലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പൊ അദ്ദേഹം ഫോൺ എടുത്തു. ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങിയപ്പോ സർ നമ്പർ ഒന്ന് കാണിക്കുവോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം നമ്പർ ഇങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. ആ, ഇതല്ല സർ, സേതുവേട്ടന്റെ നമ്പർ ഇതല്ല സർ, ഇത് മറ്റേതെങ്കിലും സേതുമാധവനായിരിക്കും. ഓക്കെ. അപ്പൊ ഇദ്ദേഹം ഫോൺ നേരെ ഇന്ദ്രന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഇന്ദ്രൻ വേഗം ഫോണൊക്കെ എടുത്തു. അപ്പുറത്ത് മാറി നിന്ന് ഇവൻ ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്. ഹലോ എന്ന് വിളിച്ചു. അപ്പൊ ഇവൻ എടുക്കണോ വേണ്ടോ എന്ന് ആദ്യം കുറച്ചു നേരം ഒന്ന് ആലോചിച്ചിട്ടാണ് എടുത്തത്. ഞാൻ മാനസ ഇന്റർനാഷണൽ ഹോട്ടലിന് മുന്നിലെത്തി. എങ്ങനെയാ വന്നത്? അത് എന്റെ കാർ കേടായി, അതുകൊണ്ട് ഓട്ടോറിക്ഷയിലാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ സംശയം ഉണ്ടായിരുന്നു, അതാണ് അങ്ങനെ ചോദിച്ചത്. ഹലോ സേതുമാധവൻ. ആ സർ, സർ താങ്കൾ ഏത് താഴേക്കൊന്ന് ഇറങ്ങി വരുവോ? അത് വേണ്ട, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, മുറിയിലേക്ക് വന്നാൽ മതി. നമുക്ക് മുറിയില് റൂമിലിരുന്ന് സംസാരിക്കാം. എന്തോ? പക്ഷേ വൺ സീറോ ടു ആണ് എൻ്റെ റൂം നമ്പർ. പക്ഷേ എനിക്ക് നടക്കാൻ ഒരിത്തിരി ബുദ്ധിമുട്ടുണ്ടേ സർ, ഞാൻ വേണേ ഹെൽപ്പ് ചെയ്യാം, ഞാൻ കൂടെ വരാം എന്ന് ശ്രീഹരി പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ശരി ശരി ഞങ്ങൾ വരാട്ടോ എന്ന് പറഞ്ഞ് ഇദ്ദേഹം വേഗം ഫോൺ വെച്ചു കേട്ടോ. അപ്പൊ വേഗം തന്നെ തനിക്ക് ബുദ്ധിമുട്ടായോ? ഏ ഇല്ല സർ, എന്റെ കാര്യം കുറച്ചു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, സർ എന്താണെങ്കിലും വരൂ എന്ന് പറഞ്ഞ് ശ്രീഹരി ഇദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഇന്ദ്രൻ ആകെ പെട്ടുപോയി. ഇനി എന്ത് ചെയ്യും എന്നോർത്തിട്ടാകെ സർ ഇതാണ് റൂം എന്ന് പറഞ്ഞ് ശ്രീഹരി അവിടെ ചെന്ന് നിന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. കുറേ പ്രാവശ്യം കോളിംഗ് ബെല്ലടിച്ചിട്ടും തുറക്കുന്നില്ല. സർ ഇതിനകത്ത് ആളുണ്ടെന്ന് തോന്നുന്നില്ല, തുറന്ന് തുറക്കുന്നില്ലല്ലോ സാറേ. റൂം നമ്പർ ഇത് തന്നെയാണോ? യെസ്, I will check എന്ന് ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും നമ്മുടെ ഇന്ദ്രന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. ഹലോ സേതുമാധവൻ, ഞങ്ങൾ ഇവിടെ റൂം നമ്പർ വൺ സീറോ ടുവിന്റെ മുന്നിൽ തന്നെ നിൽക്കുക. ആണോ? ശരി, എത്തിയോ?
അല്ല, നിങ്ങൾ വാതിലൊന്ന് തുറക്കോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ ഇന്ദ്രൻ ഇനി എന്തു പറയും എന്നോർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുകയാണ്. ഈ ശ്രീഹരി കണ്ടാൽ എല്ലാം തീർന്നു. വാതിലൊന്ന് തുറക്കോ ശ്രീ മാധവൻ? സർ, ഒരു പ്രശ്നമുണ്ട്, റിസപ്ഷനിൽ നിന്ന് വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. അല്ല സർ, ഇവിടെ വിസിറ്റ് അറ്റ് എ ടൈമിൽ വിസിറ്ററെ ഒരു വിസിറ്ററെ മാത്രമേ ഇവിടെ അനുവദിക്കൂന്ന്. സാറിന്റെ കൂടെ ആരാ ഉള്ളത് എന്ന് ചോദിച്ചു. അത് പിന്നെ എന്റെ ടാക്സി എന്ന് പറഞ്ഞു. അല്ല, അത് എന്റെ ഒരു ഫ്രണ്ടാണ്. എങ്കിൽ സാർ ഒന്ന് തനിച്ചു വരൂ. One second one second. അല്ല, പേരെന്താ പറഞ്ഞത്? ശ്രീഹരി. എങ്കിൽ if you don't mind താഴെ ഒന്ന് വെയിറ്റ് ചെയ്യുവോ? അതിനെന്താ സാർ, ഞാൻ താഴെ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ബാഗൊക്കെ കൊടുത്ത് ശ്രീഹരി നേരെ താഴേക്ക് പോയി വെയിറ്റ് ചെയ്യാൻ. ഓക്കെ, ആ സേതുമാധവൻ ആ ആ ശ്രീഹരി പോയി എന്ന് പറഞ്ഞു. ഓക്കെ, ആയിക്കോട്ടെ സർ, വരൂ എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം വാതിലൊക്കെ തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോ വേഗം ഒളിച്ച് റൂമിലൊക്കെ ഇരിക്കുകയാണ്, വളരെ ബിൽഡപ്പ് ഒക്കെ ഇട്ട്. സേതുമാധവൻ എന്ന് വിളിച്ചു. ആ നമസ്കാരം സർ, സാർ ഇരിക്കൂ. അല്ല നോക്ക്, എനിക്ക് സമയമില്ല, നിങ്ങൾ കാര്യം പറയൂ എന്താന്ന് വെച്ചാല്. അയ്യോ, അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ? ഈ കുത്തി നടക്കുന്ന കണ്ടിട്ടാണോ? മനസ്സിന് നല്ല ബലമുണ്ട് ഈ വേണുഗോപാലിന്. കാര്യം പറഞ്ഞോളൂ. മുഖവരൊന്നും പറയുന്നില്ല. എന്റെ അമ്മയാണ് നിങ്ങളുടെ ഭാര്യ മഹാലക്ഷ്മി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇത് കേട്ടപ്പോ വേണുഗോപാൽ ആകെ ഒന്ന് ഷോക്കായി. നിങ്ങളും നിങ്ങളുടെ മകളും കാരണം എനിക്ക് എന്റെ അമ്മയെ നഷ്ടപ്പെട്ടു. What rubbish, what you mean എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ആള് മാറിപ്പോയതാ? അല്ല, നിങ്ങൾക്കാ ആള് മാറിപ്പോയത്. നിങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്നത് പൊന്നുമടത്ത് മാധവ മേനോന്റെ ഭാര്യ മഹാലക്ഷ്മിനെയാണ്. അത് അവളുടെ അവളുടെ മകനാണ് ഞാൻ, ഈ സേതു മാധവൻ എന്ന് പറഞ്ഞു. ഇത് വിവാഹത്തിന് മുൻപായി നിങ്ങളുടെ ഭാര്യ മഹാലക്ഷ്മിയെ എന്റെ അമ്മയെ കണ്ട് ഞാൻ അനുഗ്രഹമൊക്കെ വാങ്ങിയിരുന്നു, അതൊക്കെ നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ ഇദ്ദേഹത്തിന് വല്ലാത്തൊരു ഷോക്കായി പോയി. അപ്പൊ തളർന്ന പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അദ്ദേഹം. കുറേ നേരം ആകെ ഷോക്കായിട്ട് നിന്നു. അന്നേരം പെട്ടെന്ന് കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. ആ അതെ, എന്താ എന്താ അതിനൊരു തെളിവുള്ളത് എന്ന് ഇദ്ദേഹം വേഗം ചോദിച്ചു. തെളിവോ? മാധവ മേനോന്റെയും മഹാലക്ഷ്മിയുടെയും കല്യാണ ഫോട്ടോ, പിന്നെ അത് പോരാഞ്ഞിട്ട് മാരേജ് സർട്ടിഫിക്കറ്റ്, പിന്നെ എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, സേതു മാധവൻ എന്ന എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്. എന്താ ഇത്രയും പോരെ? ഇനിയും വേണോ? ഇനിയും തെളിയിക്കാനാണെങ്കിൽ ഒരിക്കലും ഒരു കേസ് കൊടുത്താൽ എന്നെ എന്നെ പ്രസവിച്ചത് അവരെയാണെന്ന് എന്നുള്ളൊരു നൂറ് തെളിവ് എനിക്ക് തരാൻ പറ്റും എന്ന് പറഞ്ഞ എൻ്റെ അമ്മ സ്വന്തം ഇഷ്ടപ്രകാരം എന്താണെങ്കിലും വരില്ല. കാരണം നിങ്ങളുടെ സ്വത്തിൽ അമ്മയുടെ കണ്ണ് അത് മഞ്ഞളിച്ചു പോയിന്നേ, അതാ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങൾ തന്നെ അവിടുന്ന് ആട്ടിയിറക്കി വിടണം എന്ന് പറഞ്ഞു.
അതൊരിക്കലും വേണുഗോപാലിന് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമേ അല്ല. അപ്പൊ അദ്ദേഹം ഷോക്കായി നിൽക്കുകയാണ്. എങ്കിലേ അവരുപേക്ഷിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് എന്താണെങ്കിലും വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ആകെ ഷോക്കായിട്ട് അവിടെ ഇങ്ങനെ ഇരുത്താണ് കേട്ടോ. അതെ, തെളിവുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്, എന്താ എടുക്കണോ? അതൊക്കെ കണ്ട് അതല്ലെങ്കിൽ അത് കാണാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടോ എന്ന് ഇദ്ദേഹം ചോദിക്കുകയാണ്. ശരി എന്ന് പറഞ്ഞു. അദ്ദേഹം വേഗം ആകെ വല്ലാതെ അപ്സെറ്റായി, കയ്യിലൊക്കെ തളർന്നു പോകുന്ന പോലെയായി. അപ്പം ഇദ്ദേഹം ഒന്നും മിണ്ടിയില്ല, വിറച്ച് വിറച്ച് നേരെ താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. മതി, ഇത്രയും മതി, ധാരാളം മതി, ഇനി ഇനിയെല്ലാം തകിടം മറിഞ്ഞോളും. സർ, സാർ എന്താ താൻ തനിച്ചിറങ്ങി വന്നത്? വിളിക്കായിരുന്നില്ലേ? സോറി, ഞാൻ നമ്പർ തന്നില്ലായിരുന്നു അല്ലേ, അതല്ലേ വിളിക്കാഞ്ഞത്. താൻ താൻ എന്നെ ആ വണ്ടിയിലേക്കൊന്ന് കയറ്റുവോ? എന്താ സാർ, എനിക്ക് തീരെ പറ്റണില്ല. എന്തു പറ്റി? പ്രഷർ വല്ലതും കൂടുവോ മറ്റോ ചെയ്തോ? ഇല്ല, സാരമില്ല, താൻ എന്നെ ഒന്ന് കയറ്റ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇദ്ദേഹം വളരെ അപ്സെറ്റാണ്. എന്താ സാർ എന്ന് ചോദിച്ചിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അവസാനം ശ്രീഹരി വണ്ടിയിൽ കയറ്റിക്കൊണ്ട് ഇദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ടങ്ങ് പോവാണ് കേട്ടോ. ഏതു നിമിഷവും ഇനി ഒരു ബോംബ് പ്രതീക്ഷിക്കാം, ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. പിന്നെ കാണുന്നത് ഋതുവിനെയാണ്. അപ്പൊ ഋതുവിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ട് അച്ചുവും സേതുവും പല്ലവിയും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തിട്ട് പേഷ്യന്റ് ഇതുവരെ ബോധം തെളിഞ്ഞില്ല അല്ലേ എന്ന് ചോദിച്ചു. എങ്കിൽ ഈ ഒരു ഇഞ്ചക്ഷൻ കൂടെ കൊടുക്കൂ എന്ന് പറഞ്ഞ് നേഴ്സിന്റെ കയ്യിൽ എഴുതി കൊടുത്തു. അദ്ദേഹം അവർ പോയത് എടുത്തുകൊണ്ട് വരാൻ പോയിരിക്കുകയാണ്. ഡോക്ടർ, ഋതുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ചില്ലറ പ്രശ്നമുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്താന്ന് വെച്ചാലേ ഫസ്റ്റ് ഫസ്റ്റ് ടൈമിലെ ആ ഒരു പ്രഗ്നൻസി അല്ലേ, അത് ഫസ്റ്റ് ട്രിമസ്റ്റർ സെമസ്റ്ററിൽ കുറച്ച് മാറ്റമൊക്കെ വരുമെന്നേ. അത് ശരീരത്തിന് ക്ഷീണം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് മാസീവായിട്ടുള്ള hormonal shift, especially progesterone and H C G level അങ്ങനെയുള്ളത്, ഇത് ശരീരത്തിൽ ഒരു സെഡേറ്റീവ് മൂഡ് ക്രിയേറ്റ് ചെയ്യും. അത് പോരാഞ്ഞിട്ട് കൂടുതൽ ടെൻഷൻ അതൊരു വലിയ പ്രശ്നം തന്നെയാണ് എന്ന് പറഞ്ഞു. ബാലൻസ് ചെയ്യാനുള്ള പോഷകവും ഭക്ഷണമൊക്കെ സമയത്ത് കൊടുത്തില്ലെങ്കിൽ താനെ ബോധമറ്റു പോവും. എന്താ ഡോക്ടർ ചെയ്യേണ്ടത്? തൽക്കാലം ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇഞ്ചക്ഷൻ കൂടി ചെയ്തു കഴിഞ്ഞാൽ പേഷ്യന്റ് കണ്ണു തുറക്കും. അതെ, ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പേഷ്യന്റിന്റെ ബോഡി വളരെ വീക്കാണ്. എൻ്റെ അവർ വളരെ സ്ട്രെയിൻ അനുഭവിക്കുന്നുമുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. ഇവരെല്ലാവരും പരസ്പരം മുഖത്തേക്ക് നോക്കുകയാണ്. അവൻ കാരണമാണ് ഇത്രയും സ്ട്രെയിൻ ഇവിടെ അനുഭവിക്കുന്നത്. ഇന്ദ്രനെ എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു അവരുടെ. എത്ര ദിവസം ഇവിടെ കിടക്കേണ്ടി വരും ഡോക്ടർ? അതിന്റെ ആവശ്യമില്ല, ഡ്രിപ്പ് തരുമ്പോൾ ഉടനെ പോകാം, അതിനു മുൻപ് കണ്ണു തുറന്നോളും എന്ന് പറഞ്ഞു. ശരി ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്കൊക്കെ ഭയങ്കര ടെൻഷനും ഇതൊക്കെ ആയിപ്പോയി. അപ്പൊ കൊണ്ടുവന്നു, എന്നിട്ട് ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു. അപ്പൊ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, പേഷ്യന്റിന്റെ പരമാവധി പ്രഷർ കൊടുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക, മെന്റൽ സപ്പോർട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. അപ്പൊ കുറേ നേരം ഇവർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പതുക്കെ കണ്ണൊക്കെ തുറന്നു.
ഋതു എന്ന് വിളിച്ചു പല്ലവി. അല്ല, ഞാൻ ഹോസ്പിറ്റലിലാണല്ലേ എന്ന് ചോദിച്ചു. അതെ. ഞാൻ എങ്ങനെയാ ഇവിടെ എത്തിയത്? നീ ബോധം കെട്ടി കിടക്കലായിരുന്നോ? നിന്നെ ഞങ്ങള് വാരി എടുത്തോണ്ട് പോന്നതാ എന്ന് പറഞ്ഞു. രാവിലെ മുതൽ എനിക്ക് തീരെ വയ്യായിരുന്നു പല്ലവി. ഞാൻ കുറേ തവണ ഞാൻ ജിത്തിനോട് പറഞ്ഞതാ കാര്യം. പക്ഷേ അവൻ എന്നെ തിരിഞ്ഞു നോക്കിയില്ല. നീ ജിത്തിനോട് സുഖമില്ല എന്ന് പറഞ്ഞിരുന്നോ? ഹുവ്, കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞതാ. പക്ഷേങ്കില് എന്നെ മൈൻഡ് ചെയ്തത് പോലുമില്ല. നിനക്ക് എന്നെയോ സേതുവേട്ടനെയോ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? നിങ്ങൾ എഴുത്തുപുരയിലായിരുന്നില്ലേ? പക്ഷെ അത് മാത്രമല്ല, അവനല്ലേ എന്റെ കൂടെയുള്ള എന്റെ ഭർത്താവ്. നീ ഒന്നിനും അവനെ പ്രതീക്ഷിക്കരുത് ഋതു. മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. എനിക്ക് എനിക്കിപ്പോ ശരിക്കും മനസ്സിലായി പല്ലവി. എന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഞാനോ എന്റെ കുഞ്ഞോ ഒന്നും അവനാരുമല്ല. അവന് അവന്റെ കാര്യം മാത്രമാണ് പ്രധാനം. അത് ഓർക്കുമ്പോഴാ അപ്പം ആകെ സങ്കടപ്പെടുകയാണ്. നീ തളരല്ലേ, ഞങ്ങളെല്ലാവരും ഇല്ലേ നിന്റെ കൂടെ എന്ന് ചോദിച്ചു. എങ്കിലും ഋതു ഇങ്ങനെ നിന്ന് കരയാണ് കേട്ടോ. വിഷമിക്കണ്ട, എത്ര ദിവസം ഇവിടെ കിടക്കണം? വേണ്ട, ഡ്രിപ്പ് തീർന്ന ഉടനെ പോവാം. അച്ഛനും സേതുവേട്ടനും ബില്ലടയ്ക്കാനും ഫാർമസി മരുന്ന് മേടിക്കാനും വേണ്ടി അവരങ്ങോട്ട് പോയിരിക്കുക. നീ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഋതുവിനാണെങ്കിൽ ആകെ ടെൻഷനും സങ്കടവും ഒക്കെ ആയിട്ട് കരയല്ലേ ഋതു എന്നൊക്കെ പറഞ്ഞ് പല്ലവി ആശ്വസിപ്പിക്കുകയാണ്. പിന്നെ കാണുന്നത് ഇന്ദ്രൻ പെർഫോമൻസ് എല്ലാം കഴിഞ്ഞ് പൊന്നുമടത്തിലേക്ക് എത്തുകയാണ്. അപ്പൊ ഋതുവിനെയും കൂട്ടിക്കൊണ്ട് ഇവരും വീട്ടിലെത്തി. പൂർണിമയും എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും കൂടെ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വേഗം ഇന്ദ്രജിത്ത് വന്നു. ഇവരുടെ മുഖത്തൊക്കെ ആകെ കലിപ്പിലാണ്. അപ്പൊ ഇവനൊന്ന് ചിരിച്ചോണ്ട് നേരെ അകത്തേക്ക് കയറി വരുവാണ്. അല്ല, എല്ലാവരും ഉണ്ടല്ലോ, എന്താ ഇവിടെ പരിപാടി എന്ന് ചോദിച്ചു. അപ്പം എന്താമേ, എല്ലാവർക്കും എന്താ പ്രശ്നം? ഒന്നും അറിയാത്തതുപോലെ ഇവന്റെ ചോദ്യം. വേഗം പൂർണിമ എഴുന്നേറ്റു. പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടും നിൻ ഞാൻ ഇതുവരെ നിന്നോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ജിത്തെ, ഇപ്പൊ ഈ കാണിച്ചത് മഹാക്രൂരതയായി പോയി. ക്രൂരത കാണിച്ചെന്നോ? ഞാനോ എന്ന് ചോദിച്ചു. എന്ത് വർത്തമാന ഇത്? ഞാനേ ഈ വീട്ടിലെല്ലാവർക്കും നല്ലത് വരുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പാവ മനുഷ്യനാ ഞാൻ. അപ്പൊ വേഗം പല്ലവിക്ക് നിൽക്കാൻ പറ്റിയില്ല. പല്ലവി ചാടി കഴിഞ്ഞിട്ടിട്ട് എല്ലാവർക്കും നീ ഒരുപാട് നന്മയൊന്നും നീ ഉണ്ടാക്കി തരണ്ട എന്ന് പറഞ്ഞു. കലിയായിരുന്നു പല്ലവിക്ക്, അത്രയ്ക്ക് ദേഷ്യം. ഋതുവിന്റെ കുഞ്ഞിന്റെ കാര്യം ഓർത്തിട്ട്. സ്വന്തം ഭാര്യയ്ക്കും കുഞ്ഞ് വൈ നിന്റെ അല്ലെങ്കിൽ അവളുടെ വയറ്റിൽ വളരുന്ന നിന്റെ കുഞ്ഞിനും എന്തെങ്കിലും നീ ഒന്ന് നേരിട്ടൊന്ന് ചെയ്തു കൊടുത്താൽ മതി, അത്രയും മതി. മിനിമം നീ അത്രയെങ്കിലും കൺസെൻട്രേഷൻ അവളോട് കാണിക്കണം. പറയുന്നത് കേട്ടാ തോന്നുമല്ലോ നീയും നിന്റെ കെട്ടിയവനും കൂടിയാണ് ഋതുവിനെ നോക്കുന്നത് എന്ന്. അപ്പം വേഗം തന്നെ ഋതു ജിത്തെ എന്ന് വിളിച്ചു. എന്നിട്ട് വേഗം എഴുന്നേറ്റു കേട്ടോ. ഇവനെ ശരിക്കും അട്ടി കൊടുത്താണ് പറഞ്ഞു വിടേണ്ടത്. ഒന്നും മിണ്ടിയില്ല, കുറച്ചേരം നിന്നു. ഏ ഋതു, നീ കേട്ടോ ഇവര് പറയുന്നത്? നീ ഞാൻ നിന്നെയും നമ്മുടെ കുഞ്ഞിന്റെയും കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഇവരാണോ തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴും ഋതു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പൂർണിമയ്ക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
എന്താ ഋതു നീ മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. രാവിലെ നിനക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടും സ്വന്തം കാര്യം നോക്കി പോയ ഇയാളോട് നിനക്കൊന്നും പറയാനില്ലേ? നീ ആരടി ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ? ജിത്തേ എന്ന് വിളിച്ചു വീണ്ടും. അപ്പൊ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ശരിക്കും ഋതുവിന്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവരുടെ കാര്യം ഒരക്ഷരം പോലും നിങ്ങൾ പറഞ്ഞു പോവരുത്, പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ മിണ്ടാതെ നിന്നോണം. ഋതു ഞാൻ എന്ന് പറഞ്ഞു. എടി ഇവരൊക്കെ ചേർന്ന് ഇവര് പറയുന്നത് നീ കേൾക്കുന്നില്ലേ? അവര് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. സ്വാർത്ഥനാ നിങ്ങൾ, വെറും സെൽഫിഷ്. എന്താ ഋതു? എന്ത് ഋതു? ഒരു ഋതുവില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും നിങ്ങൾ ഇവരെ ഇവരെല്ലാവരൂടെ ചേർന്ന എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്, അതിന് നിനക്ക് എന്തായിരുന്നു കുഴപ്പം? ആഹാ, ഞാൻ ജിത്തിനോട് പറയാഞ്ഞിട്ടായിരുന്നോ? നിങ്ങൾക്കപ്പോഴും ബിസിനസ്സും നിങ്ങളുടെ ജോലിയായിരുന്നു നിങ്ങൾക്ക് വലുത്. ഇവര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഒരു ആവശ്യത്തിനും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഉണ്ടായിരുന്നത്. ആണോ? അപ്പൊ ഞാൻ ഇവരോട് എല്ലാവരോടും ഒരു thanks പറയണം. Thanks thanks എല്ലാവർക്കും thank you എന്ന് പറഞ്ഞ് ഇവൻ ഭയങ്കര ഷോ. അതെ ഋതു, എനിക്ക് ഭയങ്കര വിശപ്പാട്ടോ, ഞാൻ കുളിച്ചിട്ട് വരാം, അപ്പോഴേക്കും നീ ആ ഫുഡ് ഒന്ന് എടുത്ത് വെക്കണം കഴിക്കാനായിട്ട് എന്ന് പറഞ്ഞ് ഇവനകത്തേക്ക് അങ്ങ് കയറിപ്പോയി. ഇത് കണ്ട് പൂർണിമയുടെ സമനില തെറ്റി. എന്തൊരു മനുഷ്യനടി അവൻ, എങ്ങനെയുണ്ട് എന്ന് പോലും നിന്നോടൊന്ന് ചോദിച്ചു പോലും ഇല്ലല്ലോ അവൻ, കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് അമ്മ ദേഷ്യപ്പെട്ട് പൂർണിമ അകത്തേക്ക് പോവാ. അയാൾക്ക് നിന്റെയോ കുഞ്ഞിന്റെയോ കാര്യത്തിൽ ഒരു താല്പര്യമില്ല ഋതു, അത് നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക് എന്ന് പറഞ്ഞ് അച്ചുവും പോയി. അപ്പൊ ഇവര് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് ഋതു. അപ്പൊ സേതുവും പല്ലവി അകത്തേക്ക് ചെന്നിട്ട്, മോളെ നീ വിഷമിക്കല്ലേ, നിനക്ക് ഞങ്ങളില്ലേ, നീ ഒന്നിനു കൊണ്ട് വിഷമിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ഋതുവിനെ ചേർത്ത് നിർത്തുകയാണ്. പിന്നെ കാണുന്നത് വേണുഗോപാലിനെയാണ്. അദ്ദേഹത്തിന് ഇരിക്കാനും നിൽക്കാനും വയ്യാത്തൊരവസ്ഥയിലായി. മുള്ളിൽ നിൽക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടക്കാണ്. അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ഇദ്ദേഹത്തിന് ഒരു പിടുത്തവും ഇല്ലാത്ത അവസ്ഥയിലാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.